Hi all, welcome to my channel. ഇന്നിവിടെ ഒരു ഹോസ്റ്റൽ വീഡിയോ ആണ് കാണിക്കുന്നത്. Ernakulam ത്ത് നമുക്ക് നിൽക്കാൻ പറ്റിയൊരു ലേഡീസ് ഹോസ്റ്റലാണിത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് ആ ഹോസ്റ്റലിൽ പാലിക്കേണ്ട കറക്റ്റ് എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് റിസപ്ഷൻ ഏരിയയിലേക്കാണ്. ഈ ഹോസ്റ്റലിൽ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Ernakulam K S R T C bus സ്റ്റാൻഡിന് അടുത്ത് തന്നെയാണ്. അതായത് Ernakulam സൗത്ത് അമ്മൻകോവിൽ റോഡിലാണ് ഈ ഹോസ്റ്റൽ വരുന്നത്. നമ്മൾ രവിപുരത്തിൻ്റെയൊക്കെ അടുത്ത് തന്നെയായിട്ടാണ്. തൊട്ടടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻസും റെയിൽവേ സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും വരുന്നുണ്ട്. റൂംസും കിച്ചൺ ഏരിയയും എല്ലാം വരുന്നത് അപ്സ്റ്റെയറിലാണ്. ഇതാണ് അവിടുത്തെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. നമുക്ക് അക്കോമഡേഷനിൽ ഫുഡും കൂടി ഇൻക്ലൂഡഡ് ആണ്. വെജ് മീൽസും ഉണ്ട്, നോൺ വെജ് മീൽസും ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ഫുഡ് എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് റൂംസ് എല്ലാം അപ്സ്റ്റെയറിലാണ് വരുന്നത്. കോറിഡോർസ് എല്ലാം നല്ല വൃത്തിയുള്ളതാണ്. ക്ലോത്ത് ലൈൻസ് എല്ലാം ഇവിടെ മേലത്തെ ഫ്ലോറിലാണ് വരുന്നത്. നല്ല വെയിലുള്ളത് കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ബാത്റൂംസ് എല്ലാം നല്ല നീറ്റാണ്. പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ക്ലോത്ത് ലൈൻ്റെ അടുത്ത് തന്നെയായിട്ട് അലക്കുകല്ലും വരുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ റൂംസ് ഒക്കെ ഒന്ന് കാണാം.
ഈ ഹോസ്റ്റലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ലേഡീസിനൊക്കെ ഒറ്റയ്ക്ക് സേഫായിട്ട് താമസിക്കാൻ പറ്റിയൊരു ഹോസ്റ്റലാണിത്. Per month six thousand five hundred ആണ് റേറ്റ് വരുന്നത്. ഈ ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ടെമ്പിളും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.